Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേദൂട്ടി സ്കൂൾ വിട്ട് വന്ന ശേഷമുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ചെറിയ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചരയാണെന്താ. നമ്മുടെ വൃതിക്കുട്ടി നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മൂന്നരയ്ക്ക് ശേഷം ഉറങ്ങിയതാണ്. നേരെ റൂമിൽ നിന്ന് എണീച്ച് വന്ന് സെറ്റിൽ വന്ന് കിടക്കുകയാണ്. വേദൂട്ടി ഇതാ സ്കൂൾ വിട്ട് വന്ന ശേഷം മേലൊക്കെ കഴുകി ഇതാ റൂമിലൊരു മൊബൈലുമായിട്ട് പോയിരിക്കുന്നുണ്ട്. അവൾ പിന്നെ കാർട്ടൂണൊന്നും കാണില്ല, റീൽസ് മാത്രമേ കാണുള്ളൂ കേട്ടോ. ഇനി ഞാൻ നേരെ അടുക്കളയിലോട്ട് പോകണം. അടുക്കള കണ്ടില്ലേ കുറേ അലങ്കോലമായി കിടക്കണം, ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതാ വേദൂട്ടി ഞാൻ മൊബൈൽ നോക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ മെല്ലെ എണീറ്റ് വന്നിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വയ്ക്കുന്നുണ്ട്. രാത്രിക്കുള്ള പരിപാടി നോക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് രാത്രിക്ക് ദോശയാണേ, ദോശയും മീൻ കറിയാണ്. അപ്പോൾ ഞാൻ മാവ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മാവ് വാങ്ങിയിട്ട് വന്ന ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കണം. അതിനുശേഷം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ വേദൂട്ടി അവിടെ പൊരിഞ്ഞ ഡാൻസ് കളിയാണ്. പ്രതിമോൾ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടെ മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്, ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഏകദേശം സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോഴത്തേനെന്താ വേദൂട്ടി എന്നെ വിളിച്ച് പറയണം, അമ്മ ഈ ചുമരിൽ എഴുതിയതൊക്കെ നന്നായിട്ട് മായ്ക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. ചുമരിൽ എഴുതിയിട്ട് അത് മായ്ക്കാൻ പറ്റുമെന്ന് പറയണം. ഈ ചുമര് മൊത്തം അവർ രണ്ടാളും കൂടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് റെഡ് കളർ കണ്ടില്ലേ, അത് വൃതിമോളെ ലിപ്സ്റ്റിക്കും കൊണ്ട് വരച്ചതാണ്. ബാക്കി ഇവർ രണ്ടാളും കൂടെ മൊത്തം എഴുതി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് പറയാം മായ്ക്കാൻ പറ്റുന്നുണ്ട്, റബ്ബർ പക്ഷെ പെട്ടെന്ന് തേഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയാം. അപ്പോഴത്തേനും നമ്മുടെ വൃതിമോളെ എണീച്ചു. അപ്പോൾ അവൾ എണീറ്റതും ചായ ചോദിച്ചു. പിന്നെ വേഗം ചായ കൊടുക്കണം. മാത്രമല്ല അവൾ ഈ ഗ്ലാസ്സിൽ മാത്രമേ ചായ കുടിക്കുകയുള്ളൂ കേട്ടോ, വേറെ ഗ്ലാസ്സൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഡാൻസാണ് കേട്ടോ, ഏത് സമയം ഡാൻസ് തന്നെയാണ്. രണ്ടുപേരും പൊരിഞ്ഞ ഡാൻസ് കളിയാണ്. ഡാൻസ് കളി അല്ലെങ്കിൽ ടീച്ചറും കുട്ടിയായിട്ടുള്ള കളി. ഇവർ രണ്ടുപേരും തമ്മിൽ കൂടി ഈ രണ്ട് കളി മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ ആറ് മണിക്ക് ശേഷം വേദൂട്ടിനെ ഒന്ന് പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. മന്ത്ലി എക്സാം തുടങ്ങിയിരിക്കുകയാണ്. നാളെ മാത്സ് ആണ് എക്സാം. അപ്പോൾ ഞാൻ അവളെ പഠിപ്പിക്കാൻ ഇരുത്തിയിരിക്കുകയാണ്. മാത്സ് ആയതുകൊണ്ട് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, അവൾക്ക് സിമ്പിളാണ്. അപ്പോൾ ഞാൻ അവളെ കുറച്ച് നേരം പഠിപ്പിക്കാനിരുത്തി. മാത്രമല്ല ഹിന്ദിയും കുറച്ച് പഠിക്കാനുണ്ട്, വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യണം. അങ്ങനെ ഏകദേശം ഞങ്ങൾ കുറച്ച് സമയം ഇരുന്ന് പഠിക്കും കേട്ടോ. ഹോംവർക്കും ഉണ്ടാവും, മലയാളത്തിൽ ഹോംവർക്ക് ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
വൃതിമോൾ അവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറച്ച് നേരം മാത്സൊക്കെ ഇരുന്ന് പഠിച്ചു, വീഡിയോ ഒക്കെ എടുത്ത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു, ഹോംവർക്കൊക്കെ എഴുതി കഴിഞ്ഞു. അങ്ങനെ അവിടെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാനും വീണ്ടും കിച്ചണിലോട്ട് പോയി കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള സമയമായല്ലോ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലോട്ട് പോയിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേർക്ക് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. ദോശയും മീൻ കറിയാണ്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനിടയ്ക്കായിട്ട് വൃതി അതിനിടയ്ക്കായിട്ട് വൃതിക്കുട്ടി ഇടയ്ക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കും കേട്ടോ. ആപ്പിൾ വേണമ്മ, ബിസ്ക്കറ്റ് വേണമ്മ എന്ന് ഇടയ്ക്ക് ഓരോ കാര്യങ്ങൾ വന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ആപ്പിൾ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ നേരെ ഫുഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. രണ്ടുപേർക്കും വാരി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേദു വൃതിമോൾക്ക് ആദ്യം കൊടുത്തു, അതിനോടൊപ്പം തന്നെ വേദുട്ടിക്ക് കൊടുക്കുകയാണ്. വേദുട്ടി പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കില്ല കേട്ടോ, എപ്പോൾ നോക്കിയാലും ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കും. കൈയും കാലും എപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും വേദുട്ടി. അങ്ങനെ അവളുടെ ഡാൻസ് കളിക്കലും കഴിക്കലൊക്കെയാണ്. അത് ഇപ്പോൾ സ്കൂളിൽ ഡാൻസ് കളിപ്പിക്കുന്നത്, ആനുവൽ ഡേക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണത് എനിക്ക് കളിച്ച് കാണിച്ചു തരാം. അതൊരു നാടൻ പാട്ടാണ്, അപ്പോൾ അതെനിക്ക് കളിച്ച് കാണിച്ചു തരാണ് വേദുട്ടി. അങ്ങനത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ റൂമിലേക്ക് കയറിയിട്ടുണ്ട് രണ്ടും കൂടെ. പൊരിഞ്ഞ കളിയാണ്, ചാടി മറിയലാണ് റൂമിൽ. ഇതാ കണ്ടില്ലേ, പൊരിഞ്ഞ കളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank you.